പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ ആറു വരെയുള്ള ശ്ലോകങ്ങൾ നാം ചർച്ച ചെയ്തു. ഇന്നലെ മുതൽ ഏഴാമത്തെ ശ്ലോകമാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏഴാമത്തെ ശ്ലോകം വളരെ പ്രസക്തമായ അർജുനന്റെ ചോദ്യമാണ്. അർജുനൻ ശിഷ്യനായി ഉയരുകയും ഗുരുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുകയും ചെയ്യുന്നതാണ് ആ ശ്ലോകം. അതിൽ ഇന്നലെ നാം എടുത്തത് എന്താണ് കാർപ്പണ്യദോഷം എന്ന വിഷയമായിരുന്നു. ആ ശ്ലോകം ഒരിക്കൽ കൂടി നമുക്ക് ചൊല്ലാവുന്നതാണ്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേതാഃ യശ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേ അഹം ശാധി മാ ത്വാ പ്രപന്നം. കാർപ്പണ്യമാകുന്ന ദോഷത്താൽ, അജ്ഞതയാകുന്ന ദോഷത്താൽ എൻ്റെ സ്വഭാവം, സ്വന്തം ഭാവം മറക്കപ്പെട്ടിരിക്കുന്നു. ഒരു മനുഷ്യന് സ്വരൂപവും സ്വഭാവവും ഉണ്ട്. എന്താണ് നമ്മുടെ എല്ലാം സ്വരൂപം? സ്വരൂപം മനുഷ്യത്വമാണ്. നാം മനുഷ്യനാണ്, നരനായിട്ടാണ് ഭൂമിയിൽ ജനിച്ചത്. അനേക ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾക്കിടയിൽ മനുഷ്യന്റെ ജന്മമാണ് ഉത്കൃഷ്ടമായ ജന്മം. ആ സ്വരൂപത്തെ അറിയാതെ മരിച്ചു പോകുന്നവരാണ് ബഹുഭൂരിപക്ഷവും. ഭൂമിയിൽ ഭഗവാൻ നമ്മെ മനുഷ്യനായി സൃഷ്ടിച്ചു. അനന്ത വികാസ സാധ്യതയുള്ള ബുദ്ധിയും നമുക്ക് നൽകി. എന്നിട്ട് ഇതൊന്നും അറിയാതെ, മനസ്സിലാക്കാതെ, ബുദ്ധി ഉപയോഗിക്കാതെ ജീവിതത്തിലെ ഒരുപാട് വിഷയങ്ങളിൽ കുടുങ്ങി ഒരു ദിവസം നാം മരിച്ചു പോകുന്നുവെങ്കിൽ എന്തിനായിരുന്നു ഇത്ര വിശാലമായ ഒരു തലച്ചോർ ബുദ്ധി നമുക്ക് നൽകിയത്? ഈ സ്വരൂപത്തെ തിരിച്ചറിയണം. സ്വഭാവം എന്ന് വെച്ചാൽ സ്വന്തം ഭാവമാണ്. ഓരോ മനുഷ്യനും സ്വന്തം ഭാവമുണ്ട്. ആ ഭാവമുണ്ടാകുന്നത് നമുക്ക് ജന്മത്തോടു കൂടി അല്ലെങ്കിൽ നമ്മുടെ ഗർഭാവസ്ഥയിൽ നിന്ന് തന്നെ ആ ഭാവം തുടങ്ങുന്നു. നമ്മൾ ഷോഡശ സംസ്കാരം പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ മനസ്സെങ്ങനെയാണോ ഗർഭാവസ്ഥയിൽ അതാണ് കുട്ടിയുടെ സംസ്കാര രൂപീകരണത്തിൻ്റെ ഒന്നാം ഘട്ടം. അമ്മ ഒരു സീരിയൽ കണ്ടു നന്നായി ഭയന്നുപോയി എങ്കിൽ ജനിക്കുന്ന കുട്ടി വളരെ ഭീരുത്വം പ്രകടിപ്പിക്കും, അല്ലെങ്കിൽ അവന് നല്ല പേടിയുണ്ടാകും എന്നൊക്കെ ആധുനിക ശാസ്ത്രകാരന്മാരും വിലയിരുത്തുന്നു. അഭിമന്യുവിൻ്റെ ഐതിഹ്യമൊക്കെ നമുക്കറിയാം.
ഗർഭാവസ്ഥയിലാണ് അഭിമന്യു പത്മവ്യൂഹം ഭേദിക്കുന്നത് ഭഗവാനിൽ നിന്ന് കേൾക്കുന്നത്. സുഭദ്രയുടെ വയറ്റിൽ കിടക്കുമ്പോഴായിരുന്നു കേൾക്കുന്നത് എന്ന് പറഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിന് പുറം ലോകവുമായി ബന്ധമുണ്ട് എന്ന് ആധുനിക ശാസ്ത്രവും തെളിയിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വഭാവത്തെ രൂപീകരിക്കുന്നത് ഗർഭപാത്രത്തിൽ നിന്ന് തുടങ്ങി കുഞ്ഞ് ജനിച്ച് അവൻ വളരുന്ന ഓരോ ഘട്ടത്തിലും അവൻ്റെ ഭാവത്തെ മാതാപിതാക്കളും ഗുരുജനങ്ങളും പുസ്തകങ്ങളിലൂടെ, സുഹൃത്തുക്കളിലൂടെ, അനുഭവങ്ങളിലൂടെ അവൻ സ്വന്തം ഭാവത്തെ അതിൻ്റെ ശ്രേയസ്സുള്ള മാർഗത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വരൂപവും സ്വഭാവവും എന്തെന്ന് നാം മനസ്സിലാക്കുക. ഇവിടെ അർജുനൻ പറയുന്നു, എൻ്റെ സ്വഭാവം, സ്വന്തം ഭാവം ഇതല്ലെന്ന് തിരിച്ചറിവ്. ഇവിടെയാണ് അർജുനൻ വിജയിച്ചിരിക്കുന്നു ഒന്നാം ഘട്ടം. എന്തുകൊണ്ടാണ്? ഈ തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. എൻ്റെ സ്വഭാവം, സ്വന്തം ഭാവം ഇതല്ല, ഞാൻ ഇങ്ങനെ ആകേണ്ടവനല്ല, ഇങ്ങനെ ചിന്തിക്കേണ്ടവനല്ല, ഇങ്ങനെ പ്രവർത്തിക്കേണ്ടവനല്ല. എൻ്റെ ഈ പ്രവൃത്തി എൻ്റെ കുടുംബത്തിന് എന്തെല്ലാം ദോഷങ്ങളുണ്ടാക്കുന്നു, എൻ്റെ മാതാപിതാക്കൾക്ക് എത്ര വേദനയുണ്ടാക്കുന്നു, എന്നിൽ നിന്ന് സമൂഹം ഇത് പ്രതീക്ഷിക്കുന്നില്ല എന്ന ഭാവമാണ് തിരിച്ചറിവ്. എന്ന തിരിച്ചറിവിലൂടെ നമുക്ക് നമ്മുടെ ഭാവത്തെ ഉയർത്തുവാൻ കഴിയുന്നു. അർജുനൻ പറയുന്നത്, ഇങ്ങനെ ഒരു ഭാവം എനിക്ക് മുമ്പില്ല. പരമേശ്വരനോട് യുദ്ധം ചെയ്യുവാൻ തയ്യാറായപ്പോൾ ഞാൻ ഈ അഹിംസയെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അവിടെ ഞാൻ പ്രസംഗങ്ങൾ നടത്തിയിട്ടില്ല. അജ്ഞാതവാസ സമയത്ത് ഞാൻ യുദ്ധം നടത്തിയിട്ടുണ്ട്, അപ്പോഴും ഞാൻ അഹിംസയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഗുരുവിന് ദക്ഷിണ കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഗുരു എന്നോട് ആവശ്യപ്പെട്ടത് ദ്രുപദനെ പിടിച്ചു കെട്ടി കൊണ്ടുവരുവാനാണ്. അങ്ങനെ ദ്രോണാചാര്യരെന്ന തൻ്റെ ഗുരുവിൻ്റെ ഗുരുദക്ഷിണയായി ദ്രുപദനെന്ന ശക്തിമാനെ പിടിച്ചുകെട്ടി കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരുപാട് വീരന്മാരെ ഞാൻ വധിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അഹിംസയെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ എവിടുന്നാണ് എനിക്ക് സിദ്ധാന്തം വന്നു ചേർന്നത്? എൻ്റെ സഹജമായ സ്വഭാവമല്ലിത്. അതുകൊണ്ട് കാർപ്പണ്യം, അജ്ഞതയാകുന്ന ദോഷത്താൽ എൻ്റെ സ്വഭാവം മറക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, പൃച്ഛാമിത്വാം, ഞാൻ അങ്ങയോട് പറയുകയാണ്, അങ്ങയോട് ചോദിക്കുകയാണ്. ധർമ്മസമൂഢചേതനാണ് ഞാൻ. ധർമ്മസമൂഢചേതൻ, ഈ വിഷയമാണ് നമുക്കിന്ന് ചിന്തിക്കേണ്ടത്. ധർമ്മസമൂഢചേതൻ എന്ന് പറഞ്ഞാൽ ധർമാധർമ്മങ്ങളെ തിരിച്ചറിയാത്തവൻ. എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല.
എൻ്റെ എതിർഭാഗത്ത് വന്നു നിൽക്കുന്ന കൗരവപ്പട ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നവരാണ്. എന്നാൽ ഇവർ എൻ്റെ ശത്രുക്കളാണോ? ഇവർ എൻ്റെ പിതാമഹനും ഗുരുവും എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളും ബന്ധുജനങ്ങളുമാണ്. ഇവരോട് ഞാൻ യുദ്ധം ചെയ്യുവാൻ പാടുണ്ടോ? പക്ഷേ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുന്നത് ധർമ്മമാണോ? ഒരു സൈനികന്റെ കടമ എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി യുദ്ധമനുഷ്ഠിക്കലല്ലേ? അപ്പൊ അങ്ങനെ ഒരു ധർമ്മത്തെക്കുറിച്ചുള്ള ചിന്തയും ബന്ധുജനങ്ങളെ കൊല്ലാൻ പാടുണ്ടോ എന്ന ചിന്തയും ധർമാധർമ്മങ്ങൾ ഏതെന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ ധർമ്മസമൂഢചിത്തനായി പോയിരിക്കുന്നു ഞാൻ. അർജുനന്റെ ജീവിതത്തിൽ വളരെ വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ഇത്. അർജുനൻ തിരിച്ചറിയുകയാണ്, ധർമാധർമ്മത്തെ തിരിച്ചറിയുവാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നാൽ, ഞാൻ എന്ത് ചെയ്യണം ചെയ്യരുത് എന്ന പ്രതിസന്ധി വന്നാൽ സ്വയം തീരുമാനമെടുക്കരുത്. ഗുരുജനങ്ങളിൽ നിന്നും അഭിപ്രായം തേടി ഉപദേശങ്ങൾ തേടിയിട്ട് മാത്രമേ നാം ആ കർമ്മത്തിൽ ഇറങ്ങാൻ പാടുള്ളൂ. ഇതൊക്കെ ദൈനംദിന ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങളാണ്. അർജുനുണ്ടായ ഈ അനുഭവം എക്കാലത്തും നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ്. ധർമാധർമ്മങ്ങൾ ഏത് എന്ന് എനിക്ക് തിരിച്ചറിയുവാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഞാൻ എൻ്റെ തീരുമാനപ്രകാരം ഒരു കർമ്മം തുടങ്ങിയാൽ അത് ചിലപ്പോൾ എൻ്റെ സർവനാശത്തിൽ കലാശിച്ചു എന്ന് വരാം. ഇവിടെയാണ് ഗുരുജനങ്ങൾ, അവർ അനുഭവ സമ്പത്തുള്ളവരാണ്. അവർ പ്രായം കൊണ്ട് ചിലപ്പം ഗുരുക്കന്മാരായിരിക്കും, അല്ലെങ്കിൽ അറിവ് കൊണ്ടുള്ള വൃദ്ധന്മാർ, ജ്ഞാനവൃദ്ധന്മാരും പ്രായം കൊണ്ടുള്ള വൃദ്ധന്മാരുമുണ്ട്. പ്രായം കൊണ്ടുള്ള ഗുരുക്കന്മാര് നമ്മുടെ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, ഇവരോട് അഭിപ്രായം ചോദിക്കുമ്പോൾ എങ്ങനെയാണ്? അവർക്ക് അനുഭവത്തിൻ്റെ ജ്ഞാനമുണ്ട്. നമ്മളെക്കാൾ ഒരുപാട് കാലം അവർ കൂടുതൽ ജീവിച്ചിട്ടുണ്ട്. അങ്ങനെ ജീവിച്ചത് കൊണ്ട് ജീവിതങ്ങൾ പലതും കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളെ ഉപദേശിക്കാൻ കഴിയും. നമ്മൾ കരുതും ഞാൻ എം എ വരെ പഠിച്ചവരാണ്, എൻ്റെ മുത്തശ്ശി രണ്ടാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ, ഈ എം എ വരെ പഠിച്ച് എന്നെ ഉപദേശിക്കുവാൻ മുത്തശ്ശിയുടെ കയ്യിൽ എന്തുണ്ട്? നിങ്ങൾ പഠിച്ചത് സാങ്കേതിക വിദ്യാഭ്യാസമാണ്, മുത്തശ്ശി പഠിച്ചത് അനുഭവ വിദ്യാഭ്യാസമാണ്. ആ മുത്തശ്ശിയാണ് നമ്മുടെ അച്ഛന് ശരീരം നൽകിയത്. ആ മുത്തശ്ശിക്കറിയാമായിരുന്നു തൻ്റെ മകനെ എങ്ങനെ വളർത്തണമെന്ന്. അങ്ങനെ നിങ്ങളുടെ അച്ഛനെ വളർത്തി വലുതാക്കി ആ അച്ഛനിൽ നിങ്ങൾ ജനിച്ചുവെങ്കിൽ മുത്തശ്ശിയിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കുവാനുണ്ട്. ഭൗതികമായ വിദ്യാഭ്യാസം ഒന്നിൻ്റെയും മാനദണ്ഡമായിട്ട് ഇന്ന് നമുക്ക് കണക്കാക്കാൻ സാധ്യമല്ല.
കാരണം തെറ്റുകൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ എൺപത് ശതമാനവും ഭൗതിക വിദ്യാഭ്യാസം നേടിയവരാണ്. നിരക്ഷരൻ പലപ്പോഴും തെറ്റ് ചെയ്യുന്നത് വളരെ കുറവുമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് ജീവിതം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ദൈനംദിനം നമുക്ക് ധർമ്മവും അധർമ്മവും തിരിച്ചറിയുവാൻ പറ്റാത്ത പ്രതിസന്ധികളെ ഉണ്ടാവുന്നു. ഇവിടെയാണ് ഹൈന്ദവ സമൂഹം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിരുന്നു, ആത്മഹത്യയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹിന്ദു, സർക്കാരിൻ്റെ കണക്കാണ്, നാല് ശതമാനം ക്രിസ്ത്യാനി, ഒരു ശതമാനം മുസൽമാൻ. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഹിന്ദുക്കൾ എന്തുകൊണ്ട് ആത്മഹത്യയിൽ വളരെ ബഹുദൂരം മുൻപന്തിയിലായി എന്ന് ചോദിച്ചാൽ, ജീവിതത്തിലെ പ്രതിസന്ധി, ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ എനിക്ക് ഏത് തെരഞ്ഞെടുക്കണമെന്നറിയാൻ പറ്റാതെ അവൻ മരണത്തെ തെരഞ്ഞെടുക്കുന്നു. ഇവിടെയാണ് നമുക്കൊരു ഗുരു അത്യാവശ്യമായി വരുന്നത്. അതുകൊണ്ട് സനാതനം ധർമ്മ പാഠശാലയിലെ ഓരോ വിദ്യാർത്ഥികളും താമസിയാതെ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങളെടുത്തോട്ടെ, നമ്മളൊരു ഗുരുവിനെ കണ്ടെത്തണം. ആ ഗുരു സന്യാസിയാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. സന്യാസിമാരെ തെരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. അല്ലെങ്കിൽ ആ രീതിയിൽ ജീവിത അനുഭവങ്ങളും അറിവുമുള്ള ആളുകളെ തിരഞ്ഞെടുക്കണം. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിത പ്രതിസന്ധിക്ക് അവിടെ ഒരുപാട് സമാധാനം നൽകുവാൻ കഴിയുന്നു എന്നുള്ളത് അനവധി ആളുകളുടെ ഉദാഹരണങ്ങളിലൂടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് എന്നറിയുക. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിച്ചത് ഒരൊറ്റ വിഷയമാണ്, എന്താണ് ധർമാധർമ്മം? ഈ ധർമാധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അയ്യായിരത്തി ഒരുന്നൂറ് വർഷം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനനെ നിമിത്തമാക്കി സമസ്ത ലോകത്തിനോടും ഭഗവാൻ പറഞ്ഞതാണ് ഭഗവത്ഗീത. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം. പാർത്ഥനെ നിമിത്തമാക്കി ഭഗവാൻ നാരായണൻ ഉപദേശിച്ചു. വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം, പുരാണമുനിയായ വ്യാസനാൽ എഴുതപ്പെട്ട് മധ്യേ മഹാഭാരതം, മഹാഭാരതത്തിൻ്റെ മധ്യത്തിൽ പ്രതിഷ്ഠിച്ചതാണ് ഭഗവത്ഗീത. അത് നമ്മളോടുള്ള ചോദ്യമാണ്, നമുക്കുള്ള ചോദ്യമാണ്, ഭഗവാന്റെ ഉത്തരം നമുക്കുള്ള ഉത്തരമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ധർമാധർമ്മങ്ങൾ എന്ത് എന്ന് നമുക്ക് നാളത്തെ ക്ലാസ്സിലും തുടരേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.